അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി. ബഹുമാനമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, എൻ്റെ മുസ്ലിം കുടുംബങ്ങളെ, ഇതൊരു പരിശുദ്ധ ഖുർആനിനെ കുറിച്ചുള്ള വാക്കുകളാണ് ഞാൻ പറയുന്നത്. ഞാനൊരു പണ്ഡിതനൊന്നുമല്ല, എന്നാലും നമ്മുടെയൊക്കെ ബാധ്യത നമ്മൾ പരസ്പരം ചില കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ കഴിവിൻ്റെ പരമാവധി നമ്മൾ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇത്രേ ഞാൻ ഉദ്ദേശിക്കുന്നതുള്ളൂ. കാരണം വലിയൊരു പണ്ഡിതനല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് വലിയ സമൂഹത്തിനോടൊന്നും കൂടുതൽ പറയാൻ വേണ്ടി അറിവില്ല. അപ്പൊ ഞാൻ നമ്മുടെ ഇടയിൽ തന്നെ, മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ തന്നെ ഒരു ബോധവൽക്കരണം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർ ഇത് കേട്ടതിന് ശേഷം അവർക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുമെങ്കിൽ അവർ പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി അവർ ശ്രമിക്കുകയും, വിമർശനമാണെങ്കിലും അത് വിമർശനത്തോടു കൂടി വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ഇത് പാരായണം ചെയ്യുക, വായിക്കുക, മനസ്സിലാക്കുക. അതേപോലെ തന്നെ പ്രവാചകന്റെ ജീവിതത്തിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. അപ്പൊ ഒരു മുസ്ലിം ആയതിൻ്റെ പേരിൽ അനുഭവിക്കുന്ന പല പ്രയാസങ്ങളും നമ്മൾ ഇന്ന് കാണാറുണ്ട്. ഒരു ഇസ്ലാം മതത്തിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ യഥാർത്ഥ ലക്ഷ്യം മരണാനന്തര ജീവിതമായി. ഈ ദുനിയാവിൽ നമ്മൾ എങ്ങനെയാണെങ്കിലും നമ്മുടെ കാലം ഇഷ്ടത്തിനാണെങ്കിലും ഇഷ്ടമില്ലെങ്കിലും ഈ സമയം നമ്മളിൽ നിന്ന് കൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. സമയം നമ്മൾ ജനിച്ച അന്നു മുതൽ സമയം ഇവിടെ നിലനിൽക്കുന്നതാണ്, നിലവിലുള്ളതാണ്. ആ സമയത്തിലേക്കാണ് നമ്മൾ പ്രസവിച്ച്, നമ്മുടെ മാതാവ് പ്രസവിച്ച് നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുന്നത്. ആ സമയബന്ധിതമായിട്ടാണ് നമ്മുടെ കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നത്. നമ്മൾ വലുതാകുന്നു, കുട്ടിയായിരുന്നു, കളിച്ചു, കുറെ ചിരിച്ചു, കുറെ കളിച്ചു നടന്നു, പിന്നെ കാര്യത്തിലേക്ക് എത്തി, യുവാവായി യുവാവായി ഫാമിലിയായി, അങ്ങനെ ജീവിക്കാൻ തുടങ്ങി. ഇനി അവൻ്റെ നടത്തം എങ്ങോട്ടാന്ന് വെച്ചാൽ അവൻ്റെ വയസ്സിലേക്കാണ് അവൻ്റെ നടത്തം, പുറകിലേക്കല്ല. അവൻ്റെ സമയം മുന്നിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കും. എന്താ മുന്നിലേക്ക് സഞ്ചരിക്കുന്നത്? അവൻ്റെ ഓരോ മിനിറ്റുകളും ഓരോ സെക്കൻഡുകളും ഓരോ ദിവസങ്ങളും ഓരോ ആഴ്ചകളും ഓരോ മാസങ്ങളും അവനെ വയസ്സിലേക്ക്, അവൻ്റെ സമയത്തിൻ്റെ അങ്ങേ പരിധി എത്രയാണോ ഈ ഭൂമിയിൽ അവൻ്റെ സമയം നിശ്ചയിച്ചിട്ടുള്ളത്, ആ സമയത്തിലേക്ക് അവൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓട്ടത്തിന്റെയും നടത്തത്തിന്റെയും ഇടയിലാണ് അവൻ ഈ കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടത്. ഉദാഹരണമായി, നമ്മളൊരു ഗ്രൗണ്ടിൽ റൗണ്ടിൽ ഓടുന്ന പല ഗെയിമുകൾ നമ്മൾ കാണാറുണ്ട്. ഏഷ്യൻ ഗെയിമിലൊക്കെ നമുക്ക് കാണാം. അപ്പൊ ഒരു സ്റ്റെപ്പിൽ നിന്ന് ഓട്ടം തുടങ്ങി അടുത്ത റൗണ്ട് പൂർത്തിയായി അതിൽ വിജയിക്കണം. അവൻ വിജയിക്കുന്ന ആൾക്കാണ് സമ്മാനം, മെഡലുകൾ കൊടുക്കുക. അപ്പൊ ആ ഓട്ടത്തിന്റെ അടിയിൽ മനുഷ്യന്റെ ജീവിതം ഒരു ഓട്ടമായിട്ട് നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ ആ ഓട്ടത്തിന്റെ ഇടയിൽ അവന്റെ ബാല്യകാലം, അവന്റെ യൗവനം, അവന്റെ വാർദ്ധക്യം, അവന്റെ മരണം, ഈ അവസ്ഥന്റെ ഇടയിലാണ് അവന്റെ കുടുംബജീവിതം, മക്കളായിട്ടുള്ള ജീവിതം, സമ്പാദ്യം, അതിനോട് അനുബന്ധിച്ച അവന്റെ അധ്വാനം, അവന്റെ പഠനം, അവന്റെ ഡോക്ടറാണെങ്കിൽ ഡോക്ടർ, വക്കീലാണെങ്കിൽ വക്കീൽ, ഏത് ജോലിക്കാരനെ, അതൊക്കെ ഈ കാലയളവിൽ അവൻ ചെയ്ത് തീർക്കുന്ന കാര്യങ്ങളാണ്. ഇത് നമ്മൾ ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ആ വാർദ്ധക്യത്തിലേക്ക് എത്തുകയും മരണപ്പെടുകയും ചെയ്യും. അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കുന്ന സമ്പത്ത് കോടാനുകോടി രൂപ ഉണ്ടാക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാം, വളരെ ദരിദ്രരായ ആൾക്കാരെ നമുക്ക് കാണാം, മീഡിയം ലെവലിൽ നിൽക്കുന്ന ആൾക്കാരെ കാണാം, എല്ലാം നമ്മൾ കാണാം. പക്ഷേ പരിശുദ്ധ ഖുർആൻ ആത്യന്തികമായി അവസാനമായും ആദ്യമായും ഈ മനുഷ്യൻ പിറന്നു വീണ മനുഷ്യനോട് താക്കീത് നൽകുന്ന ഒരു വേദഗ്രന്ഥമാണ് ഉപദേശം. ഉപദേശം ആഗ്രഹിക്കാത്തൊരു മനുഷ്യനും ഈ ഭൂമിയിലില്ല. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, ഉപദേശം ആഗ്രഹിക്കാത്തൊരു മനുഷ്യന് ഭൂമി. എന്താ കാരണം? ഒരു ഹാർട്ട് അറ്റാക്കിന്റെ രോഗിയാണ് എങ്കിൽ അവനൊരു ഉപദേശം വേണം. അത് അവൻ നല്ലൊരു ഡോക്ടർ, നല്ല ഡോക്ടർ ഇന്നത ഇവരാണ്, നീ അവിടെ പോയാൽ അത് ശരിയാകും, അവിടെ പൈസക്ക് കുറവാണ്, ആ ആസ്പത്രിയിൽ വളരെ ട്രീറ്റ്മെന്റ് നല്ലതാണ് എന്നുള്ള ഇത്യാദി കാര്യങ്ങൾ മുഴുവനുമായിരിക്കും ആ ഒരു രോഗിനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് ഉപദേശം കിട്ടേണ്ടി, അവന്റെ കുടുംബത്തിനെ സംബന്ധിച്ച് ഉപദേശം കിട്ടേണ്ടി. ഒരു കിഡ്നി രോഗിയാണെങ്കിൽ കിഡ്നിനെ സംബന്ധിച്ച് ഇന്ന ഡോക്ടറെ അടുത്ത് പോയാൽ ശരിയാകും, ഇന്ന മരുന്ന് കുടിച്ചാൽ ശരിയാകും, ഇന്ന ശരിയാകും, അതൊരു ഉപദേശം. ഒരു പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നീ ഇന്ന കോളേജിൽ പോയാൽ നിന്റെ കാര്യങ്ങൾ ശരിയാകും, അവിടെ നല്ല ഇതാണ് എന്നുള്ള കാര്യങ്ങൾ, അതൊരു ഉപദേശം. എന്നാൽ ഉപദേശം ആഗ്രഹിക്കാത്തൊരു മനുഷ്യന് ഭൂമി. എന്നാൽ ഈ ഉപദേശം തന്നെയാണ് പരിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ മുന്നിൽ വെക്കുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നതും അത് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ. കാരണം എല്ലാ പ്രവാചകന്മാരും ഉപദേശിക്കാൻ മാത്രമാണ് വന്നിട്ടുള്ളത്. ആർക്കും ഒരു മനുഷ്യന്റെ മേൽ ആധിപത്യമല്ല, ആധിപത്യം നിർബന്ധമില്ല, നിർബന്ധിച്ചൊരു കാര്യം ചെയ്യിപ്പിക്കാൻ വേണ്ടി പാടില്ല.
ഈ തെ ഈ കാര്യത്തിന് തെറ്റായി വളച്ചൊടിച്ചുകൊണ്ട് പ്രവാചകനെ വരെ ഇസ്ലാമിനെ വരെ കരിവാരിത്തേക്കുന്ന പല യുക്തിവാദികളെയും പല നിരീശ്വരവാദികളെയും നമുക്ക് കാണാൻ സാധിക്കും യൂട്യൂബിൽ. നിർബന്ധിച്ച് മതം ചെലുത്തുന്നവർ ഇല്ല, ഒരു കാര്യമില്ല. അതുകൊണ്ട് നിർബന്ധിച്ചൊരു മനുഷ്യന് മതം മാറ്റിയതുകൊണ്ടോ, നിർബന്ധിച്ചൊരു മനുഷ്യൻ മതം മാറിയത് കൊണ്ടോ, ഒരു കല്യാണം കഴിക്കാൻ മതം മാറിയത് കൊണ്ടോ, കല്യാണം കഴിപ്പിക്കാൻ മതം മാറിയത് കൊണ്ടോ യാതൊരു പ്രതിഫലവും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവന് സാധാരണ വ്യക്തി. മതം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ കുറിച്ച് മനസ്സിലാക്കുകയും നാളെ പരലോക വിജയമുണ്ട് എന്ന് മനസ്സിലാക്കുകയും പരലോകത്ത് രക്ഷാശിക്ഷകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടിട്ട് ആരായിരിക്കും പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, എന്താണ് ശരി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആണൊരു മുസ്ലിമായ മനുഷ്യൻ അള്ളാഹുവിൽ അവന്റെ കാര്യങ്ങൾ സമർപ്പിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥന ആരോടായിരിക്കണം? പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനോടായിരിക്കണം. എന്താണ് പ്രവാചകനോട് അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളത്? പ്രവാചകനോട് പറഞ്ഞത്, നീ നിർബന്ധമായി നിർബന്ധിച്ചാരെയും ഇത് പറഞ്ഞു കൊടുക്കാൻ പാടില്ല, അത് നിർബന്ധമായി നീ അത് കൽപ്പിക്കാൻ പാടില്ല, നീ ഉപദേശകൻ മാത്രമാണ്. ഫദക്കിർ, നീ ഉപദേശകൻ മാത്രമാണ്, നീ ഉപദേശിച്ചു കൊള്ളുക. എന്തുകൊണ്ട് ഉപദേശിക്കണം? ഞാൻ നിനക്ക് നൽകിയ വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനിലെ വാക്കുകൾ, ഞാൻ പറയുന്ന കാര്യങ്ങൾ അത് മനുഷ്യരോട് പറഞ്ഞു കൊടുത്തുകൊണ്ട് നീ അവരെ ഉപദേശിക്കുക. അത് സ്വീകരിക്കാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യും? അത് സ്വീകരിക്കും. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അറിയാമെന്ന് സർവശക്തനായ സൃഷ്ടാവ്, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് പറയുന്നുണ്ട്. ആര് സ്വീകരിക്കും, ആര് സ്വീകരിക്കൂല, ആരാണ് ഇതിനെപ്പറ്റി എന്ത് പറയുന്നത് എല്ലാം എനിക്കറിയാം. ആ കാര്യം മരണാനന്തരം ഞാനാണ് വിചാരണ ചെയ്യുന്നത്. അതിനവർക്ക് തക്കതായ പ്രതിഫലം എന്താണോ കൊടുക്കേണ്ടത് അത് ഞാൻ കൊടുക്കും. പക്ഷേ അവരിത് അറിഞ്ഞിട്ടില്ലായിരുന്നു, എനിക്കത് അറിയില്ലായിരുന്നു എന്ന് പറയാനുള്ള വകുപ്പ് അള്ളാഹു തആല നൽകിയിട്ടില്ല. അപ്പൊ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? പ്രവാചകനോട് പറയുന്നത് നീ അവരെ ഉത്ബോധിപ്പിക്കുക, ഉപദേശിക്കുക. ഉപദേശ ഫലപ്പെടുന്ന ആളുകളാണ് എങ്കിൽ അവരത് സ്വീകരിക്കും. അപ്പൊ എന്തുകൊണ്ടാണ് ഉപദേശിക്കാൻ പറഞ്ഞത്? കുറെ വായ തോരാതെ കുറെ മൈക്കുകളും കുറെ ശബ്ദകോലാഹലം ഉണ്ടാക്കിയിട്ട് കുറെ നേരം പ്രസംഗിച്ചിട്ടുകൊണ്ട് കാര്യമില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മനുഷ്യന്റെ മനസ്സക്ക് അള്ളാഹുവിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കണം എന്നാണ്. അത് ഞാൻ എൻ്റെ കഴിവിന്റെ പരമാവധി എനിക്ക് മനസ്സിലായ രൂപത്തിൽ ഞാൻ ചെയ്യുന്നു.
കുറേ വിളിച്ചിട്ട് കുറേ പറഞ്ഞിട്ട് കുറേ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. അള്ളാഹുവിൻ്റെ ശിക്ഷകളെ കുറിച്ചും അള്ളാഹുവിൻ്റെ നടപടികളെ കുറിച്ചും അള്ളാഹു എന്താണ് മനുഷ്യനോട് പറഞ്ഞിട്ടുള്ളത് ആ കാര്യം മനുഷ്യൻ മനസ്സിലാക്കിയിട്ട് ജീവിതത്തിൽ പകർത്തി ജീവിക്കണമെന്നാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നതും. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലൂടെ ഉപദേശങ്ങളായിട്ടാണ് പരിശുദ്ധ ഖുർആൻ മുഴുവനും നമുക്ക് കാണാൻ കഴിയുക. ആരോടാ ഉപദേശിക്കുന്നത്? മനുഷ്യന് ആവശ്യമാണ്. അതുകൊണ്ട് സ്വതന്ത്ര ചിന്തയായി നിർബന്ധം ചലി ചെലുത്താത്ത വിധത്തിൽ ഉപദേശം കേൾക്കുക, മനസ്സിലാക്കുക. ആ ഉപദേശം ശരി തോന്നിയാൽ, എൻ്റെ വിജയത്തിന് വേണ്ടിയാണെന്ന് ശരി തോന്നിയാൽ ആ ഉപദേശത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ആ ഉപദേശം ശരിയാണെങ്കിൽ അത് പിൻപറ്റുകയും ചെയ്താൽ നാളെ പരലോകത്ത് രക്ഷപ്പെടും എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ആ വാക്കുകളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞത്. പരിശുദ്ധ ഖുർആനിലെ അൻപതാമത്തെ അധ്യായമായ ഖാഫ് എന്ന പേര് വരുന്ന സൂറത്തിൽ അവസാന ഭാഗം നാൽപ്പത്തി അഞ്ചാമത്തെ അവസാനത്തെ ഭാഗത്ത് അള്ളാഹു പറയും ഈ കാര്യം. എന്നാണ് അള്ളാഹു തആല പറയുന്നത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശപിക്കപ്പെട്ട പിശാചിന്റെ ശർറിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. കാരണം എന്താ വെച്ചാൽ മനുഷ്യന് പഴപ്പിക്കാനായിട്ട് മാനസികമായിട്ട് ചിന്തയും തെറ്റായ രീതിയിലേക്ക് കൊണ്ടുപോകുന്ന പിശാചിന്റെ സ്വഭാവത്തിൽ നിന്ന് ആദ്യം രക്ഷ ചോദിക്കുക നമ്മൾ ദൈവത്തിനോട്, അള്ളാഹു. അതിനുശേഷം നമ്മൾ ആ ദൈവത്തിനെ സ്തുതിക്കുകയാണ്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, പരമകാരുണികനും കരുണാനിധിയും അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ വായിക്കുന്നു. അതാണ് ആ ബിസ്മിന്റെ അർത്ഥം. എന്നിട്ട് നമ്മൾ പറയാണ് നഹനു അഅലമു ബിമാ യഖൂലൂന വമാ അൻത അലൈഹിം ബിജബ്ബാരിൻ ഫദക്കിർ ബിൽ ഖുർആനി മൻ യഖാഫു വഈദ്. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ പറ്റി നാം നല്ലവണ്ണം അറിയുന്നവനാകുന്നു. അള്ളാഹു തആല പറയാൻ, ആരോട്? പ്രവാചകനോട് പറയാണ്, പറയൂ പ്രവാചകരെ, ജനങ്ങളോട് പറയൂ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ പറ്റി നാം നല്ലവണ്ണം അറിയുന്നവനാകുന്നു. നീ അവരുടെ മേൽ, പ്രവാചകനോട് എന്നിട്ട് പറയാണ്, നീ അവരുടെ മേൽ, നീ മനുഷ്യരുടെ മേൽ സ്വച്ഛാധികാരം ചെലുത്തേണ്ടവനല്ല. നീ അവരെ നിർബന്ധിച്ചൊരു കാര്യവും ചെയ്യാൻ വേണ്ടി പറയാൻ പാടില്ല എന്ന് പ്രവാചകന് പരിശുദ്ധ ഖുർആനിലൂടെ താക്കീത്. അപ്പൊ പ്രവാചകൻ എന്തില്ല, നിർബന്ധിച്ച് മതത്തിക്ക് കൂട്ടാനോ കൊണ്ടുവരാനോ ചെലുത്താനോ നബിക്കും പാടില്ല, ഒരു മുസ്ലിമിനും പാടില്ല.
എന്നിട്ട് പറയണേ, അതിനാൽ എൻ്റെ താക്കീത്, അള്ളാഹു തആല പറയണ, നീ ഉപദേശിക്കുക. പരിശുദ്ധ ഖുർആൻ വെച്ച് നീ പരലോകത്തെക്കുറിച്ചും അള്ളാഹുവിനെ കുറിച്ചും നരകത്തെക്കുറിച്ചും ശിക്ഷകളെക്കുറിച്ചും നന്മകളെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും ഒക്കെ നീ അവരെ ഉപദേശിക്കുക, നിർബന്ധം ചെലുത്തരുത്. അതിനാൽ എൻ്റെ താക്കീത്, എൻ്റെ താക്കീതുകളാണ്, ഞാനാണിത് പറയുന്നത്, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹുവാണിത് പറയുന്നത്, നമുക്ക് മരിച്ചു ചെല്ലാൻ അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ് എന്ന ബോധമുള്ള ആളുകൾ, ഭയപ്പെടുന്നവരെ ഖുർആൻ മുഖേന നീ ഉത്ബോധിപ്പിക്കുക. പരിശുദ്ധ ഖുർആൻ മുഖേന പാരായണം ചെയ്തുകൊണ്ട് അതിൻ്റെ അർത്ഥം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അള്ളാഹു പറയുന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ഇങ്ങനെയാണ് ഒരു മനുഷ്യൻ ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നീ ഉപ ഉപദേശം മാത്രം നൽകുക. ആ ഉപദേശം ഭയപ്പെട്ടുകൊണ്ട് സ്വീകരിക്കുന്ന ആളുകൾക്ക് നാളെ പരലോകത്ത് മരണാനന്തര ജീവിതത്തിൽ സ്വർഗമുണ്ടായിരിക്കും, നന്മമുണ്ടായിരിക്കും. ധിക്കരിക്കുന്ന ആരൊക്കെയുണ്ടോ അവരെ കാര്യത്തിൽ എനിക്ക് അറിയാം എന്ന് അള്ളാഹു തആല പറയും. അപ്പൊ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കാര്യമാണ് ആദ്യം നോക്കുന്നത്. ഞാൻ രക്ഷപ്പെടണം, എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് മരിക്കണം, എൻ്റെ കുടുംബത്തിനെ എനിക്ക് രക്ഷപ്പെടുത്തണം എന്നുള്ളൊരു ബോധം ആദ്യം വളരണം. സ്വന്തം നന്നാവണം, സ്വന്തം മരിക്കാൻ വേണ്ടി തയ്യാറാവണം. എങ്ങനെ? നല്ലവനായിക്കൊണ്ട്, ചീത്ത സ്വഭാവങ്ങളൊക്കെ ഒഴിവാക്കി നല്ലവനായി മരിക്കുക, നല്ലവനായി ജീവിക്കുക, നല്ല വ്യവഹാരങ്ങൾ നടത്തുക, മനുഷ്യന്മാരായിട്ട് നല്ല ഇടപാടുകൾ നടത്തുക. ഇങ്ങനെ സ്വയം തൃപ്തനായി ജീവിക്കുകയും മരിക്കുകയും ചെയ്താൽ നാളെ പരലോകത്ത് വിജയം. അതും പരിശുദ്ധ ഖുർആനിന്റെ വാക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കും. അപ്പോൾ ഒരു മനുഷ്യന് ഒരു കാരണവശാലും മറ്റുള്ളവരെ ദ്രോഹിക്കുകയില്ല, നിർബന്ധം ചെലുത്തുകയില്ല. ഈ പറയുന്ന ആളുകൾ, വിമർശിക്കുന്ന ആളുകൾ പരിശുദ്ധ ഖുർആനിന്റെ വാക്കുകൾ മനസ്സിലാക്കാത്തത്. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ നിങ്ങളേറ്റും ഷെയർ ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.